പ്രളയജലം മൂക്കോളം വന്നപ്പോൾ കൈപിടിച്ചു കയറ്റിയത് കടലിന്റെ മക്കളാണ്. കൈവിടരുത് നമ്മൾ അവരുടെ ആലപ്പാടിനെ. Stop mining, save Alappad. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. അപ്രതീക്ഷിത അപകടത്തിലൂടെ ഭർത്താവും ഏകമകനും നഷ്ടമായ കൊല്ലം ശൂരനാട് സ്വദേശിനി വിജയശ്രീ എടുത്ത തീരുമാനം ഉള്ളുലയ്ക്കുന്നതായിരുന്നു. പ്രിയപ്പെട്ടവരുടെ ജീവൻ തട്ടിയെടുത്ത വിധി ആ അമ്മയുടെ തീരുമാനത്തിന് മുന്നിൽ തലകുനിച്ചു. മസ്തിഷ്ക മരണം സംഭവിച്ച മകൻ അമലിന്റെ അവയവങ്ങൾ ഉപയോഗപ്പെടുന്ന ജീവിതങ്ങൾക്കായി ദാനം ചെയ്യാനാണ് അമ്മ വിജയശ്രീ തീരുമാനിച്ചത്. അബുദാബിയിൽ നിന്ന് മടങ്ങിയെത്തുന്ന അച്ഛൻ രാജൻ പിള്ളയെ കൂട്ടിക്കൊണ്ടുവരാൻ പോയതായിരുന്നു Amal. എന്നാൽ വീടിൽ നിന്നും ഏതാനും കിലോമീറ്റർ അകലെ ഭരണിക്കാവിൽ വെച്ച് ഇവർ സഞ്ചരിച്ചിരുന്ന കാർ ബസ്സുമായി കൂട്ടിയിടിച്ച് അപകടമുണ്ടാവുകയായിരുന്നു. രാജൻപിള്ള സംഭവസ്ഥലത്ത് തന്നെ മരിച്ചു. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ ഏകമകൻ അമലിനെ തിരുവനന്തപുരത്തെ കിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും തുടർന്ന് മസ്തിഷ്ക മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. പിന്നീട് അമ്മ വിജയശ്രീ അമലിന്റെ അവയവങ്ങൾ ദാനം ചെയ്യാനുള്ള സമ്മതപത്രത്തിൽ ഒപ്പിട്ടു. അടൂർ സെന്റ് സിറിൽസ് കോളേജിൽ രണ്ടാം വർഷ BCom വിദ്യാർത്ഥിയായ Amal AIYF സജീവാംഗമായിരുന്നു. കേരളത്തിൽ ഏതാണ്ട് മരവിച്ച നിലയിലായിരുന്ന അവയവദാന പരിപാടിക്ക് അമലിന്റെ അമ്മയുടെ മനസ്സിന്റെ നന്മ പുതുജീവൻ പകർന്നതായി ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ പറയുന്നു. കഴിഞ്ഞ കൊല്ലം ഏതാണ്ട് പരിപൂർണമായും നിലച്ചുപോയ അവയവദാന പ്രക്രിയ പുതുവത്സരത്തിൽ തുടക്കമിടുന്നത് ഒരു അമ്മയുടെ കാരുണ്യം മൂലമാണ്. അപകടത്തിൽ മരിച്ച Amal എന്ന മകന്റെ അവയവങ്ങൾ ദാനം നൽകാൻ സമ്മതിച്ച വിജയശ്രീയുടെ എല്ലാവിധ ആരോഗ്യ പരിരക്ഷയും ചികിത്സയും ഞങ്ങൾ ഏറ്റെടുക്കുന്നു. കഴിഞ്ഞ കൊല്ലം കേരളത്തിൽ ഏതാണ്ട് 5-ൽ താഴെ മാത്രം അവയവദാനം നടന്നുവെങ്കിൽ 2019 ആദ്യ ദിവസങ്ങളിൽ തന്നെ ആദ്യ അവയവദാനം നടന്നത് അത്യന്തം ഊർജ്ജം നൽകുന്നു എന്നാണ് IMA president doctor Sulfi Noor ഫേസ്ബുക്കിൽ കുറിച്ചത്. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ.